സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സെലക്ഷനിൽ പാനലിൽ അംഗമാകണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനാകുന്ന വ്യക്തിക്ക് മിനിമം ചില ക്വാളിഫിക്കേഷൻസ് വേണം. ആ വ്യക്തി ഒരു രീതിയിലും വശംവദനാകുന്ന വ്യക്തിയല്ല എന്നുള്ളത് ഉൾപ്പെടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കൂടി ബോധ്യപ്പെടേണ്ടതായുണ്ട്. കാരണം ഈ രാജ്യത്ത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അതുപോലെ പ്രതിപക്ഷ നേതാവും മാത്രമുള്ള ഒരു പാനലിലാണെങ്കിൽ രണ്ടിലൊന്ന് ഭൂരിപക്ഷത്തിൽ ഏത് നെറികേടും പാസാക്കിയെടുക്കാൻ, ഏത് നെറികേടിനെയും അനുകൂലിക്കാൻ, പ്രതിപക്ഷത്തിന്റെ ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ച് അമർത്താനും കൃത്യമായി അവർക്ക് കഴിയും. അത് എല്ലാ രീതിയിലും തടയാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അത് പക്ഷേ എങ്ങും എത്താതെ പോയി എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അവിടം കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. കാരണം പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളാണ്. അതിനുവേണ്ടി ദേശീയ അന്വേഷണ ഏജൻസികളെ വല്ലാതെ വഴിതിരിച്ചു വിടുന്ന നടപടിക്രമങ്ങളെയെല്ലാം സുപ്രീം കോടതി നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ പ്രധാനമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും അന്തകനായി സുപ്രീം കോടതിയുടെ chief justice justice BR Gavai മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. അവരുടെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒത്തുകളിയെല്ലാം കൈയോടെ പുറത്തു വരും. അതെല്ലാം പുകച്ച് പുറത്തിയടിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളുമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത്. ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടത്തി എന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതിനെ സുപ്രീം കോടതി ശരിവെക്കുകയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് കൃത്യമായ നീക്കുപോക്കുകൾ നടത്തുകയും ചെയ്താൽ അത് ഉണ്ടാക്കുന്ന എഫക്റ്റ് എന്തുമാത്രം ദോഷകരമായിരിക്കും എന്ന് BJPക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ഒക്കെ കളത്തിലിറക്കി തങ്ങളുടെ വിശ്വാസ്യത സംരക്ഷിക്കാൻ വേണ്ടി അവരെ കൂടി പിടിച്ച് മുമ്പിൽ നിർത്തിക്കളയാം എന്നൊക്കെ വിചാരിച്ചാൽ അതും സുപ്രീം കോടതി ഏകപക്ഷീയമായി പൊളിച്ചടുക്കുകയാണ്. പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നല്ലോ ഇത്രയും നാളും കോടതിയുമായി എല്ലാ രീതിയിലും രാഷ്ട്രപതി തർക്കിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് എല്ലാ രീതിയിലും ഉതകുന്ന ഭരണഘടന എല്ലാ പ്രിവിലേജും നൽകുന്ന തരത്തിലാണ് ആർട്ടിക്കിൾ 142 ഉള്ളത്. വേണമെങ്കിൽ പ്രയോഗിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഏകപക്ഷീയമായി റദ്ദാകും. സുപ്രീം കോടതിയുടെ വരുതിയിലാകും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഉത്തരവാദിത്വം മുഴുവൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന് വന്നാൽ എന്തു ചെയ്യും? സാധാരണ അറിയാമല്ലോ, വിവാദമായ ഏത് തെരഞ്ഞെടുപ്പിനെയും റദ്ദാക്കാൻ സുപ്രീം കോടതിക്കും കോടതിക്കുമൊക്കെ അവകാശമുണ്ട്. അത്തരത്തിൽ കോടതി അലക്ഷ്യം നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പദ്ധതിയെങ്കിൽ അത് മുൻകൂട്ടി അതിനെ പൊളിച്ചെടുക്കാനാണ് ജസ്റ്റിസ് BR Gavai തീരുമാനിക്കുന്നത്.